ചിന്നക്കലല്ലേ?
ഇത് ചിന്നക്കാനലിന്റെ അരിക്കൊമ്പന്റെ ഏരിയ.
അരിക്കൊമ്പന്റെ ഏരിയ.
ആ,
இந்த மாதிரி டிஸ்டர்ப் பண்ணிருக்க ஆனை, அதனால உங்களுக்கு இந்த மாதிரி காதல் இருக்கு.
ആനയുടെ പ്രേമികളാണ് ഞങ്ങൾ.
ഓ,
പക്ഷെ ആന വന്നിട്ട് ഇത് അങ്ങനെ ചെയ്തിട്ട് പോയപ്പോൾ ശ്രദ്ധയില്ലാത്ത പോകുന്ന കൊണ്ടാണ് അത്. പിന്നെ അതൊക്കെ ആരരിവുള്ളവനെ ഇത്ര പൈസ ഒക്കെ അടിച്ചു മാറ്റുന്നേ?
ആനയ്ക്ക്
അഞ്ചരിവുള്ളവരില്ലേ, അവർ ഭയങ്കര മിടുക്കന്മാരാ.
ഇന്നലെ എന്ത് ഉന്തിരല്ല അനവർ മക്കൾക്ക് കാതലിരിക്ക
എല്ലാവരും ഇവിടുത്തെ ഉള്ളവർ എല്ലാവർക്കും സ്നേഹമുള്ളവരാ ആനയ്ക്ക്.
ആനയ്ക്ക്. ആ
ഞങ്ങൾ യാരും ഞങ്ങൾ ദുർപ്രേശം ഉണ്ടാക്കുന്ന ആളില്ല.
ആ இதெல்லாம் நான் முன்னாடி ஆக்ட் பண்ணிக்க நான் அங்கே அந்த மாதிரி சிந்திருக்கேன்.
ആ
இங்கே நீங்கள் டைரக்ட் பேசுங்க இல்லையா, அதான் ட்ரூத் மாதிரி இருக்கு.
ആ നമുക്ക് ഇൻട്രസ്റ്റ് ആട്ടാ. നമ്മൾ വന്നിട്ട് എപ്പോഴും വന്നിട്ട് ആനയുടെ ബന്ധുക്കൾ പോലെ ഞങ്ങളുടെ സ്വന്തം സ്വന്തക്കാരനാ അവന്.
ஆனை ஓ நாங்கள் இடத்துல அங்கே அங்கே மாதிரி ஆகாது.
ആ, ഞങ്ങള് സ്വന്തക്കാരനാ, അവന്റെ സ്വന്തക്കാരനാ.
ஆ ஏதாவது யானை நாங்கள் ஊரில் வந்தாலும் ஃபியர் பண்ணியாக்கு.
ഡെയിലി ആ അരിക്കൊമ്പന്റെ സ്വന്തക്കാരനാ ഞങ്ങള്.
ஷோ
അരിക്കൊമ്പനെ എനിക്ക് ഉയരാ.
அதான் மீடியாவில் முன்னாடி பார்த்தாச்சே, நீங்கள் பொய் சொல்றா நான் நினச்சேன்.
പിന്നെ ആൾക്കാർ പറയും അത് ഭയങ്കര സ്വന്തം വീട് ഇടിച്ചിട്ട് പോയവനാ.
ஷோ എന്നാലും ഓ
പക്ഷെ എനിക്ക് അങ്ങനെ ഇല്ല, എനിക്ക് അവന് വേണം. അതെന്താ നമ്മളെ നമ്മുടെ ഇത് പ്രേമ.
ഷോ അത് ഭയങ്കരം അല്ലേ?
ആ, അത് നമുക്ക്
പക്ഷേ അരിക്കൊമ്പൻ നിങ്ങളെ നിങ്ങളത് വിട്ടത് മോശമായി പോയി.
ചേട്ടാ, ഞാൻ ഇത് ഈ തുമ്പിക്ക് ഇതാ ചേട്ടാ, ഒരു മുറി ഇടിച്ചു വരുന്നപ്പോ കിച്ചണെ ഇടിച്ചു വരുന്നപ്പോ ഞാൻ നിക്കുവാ.
തമിഴ് തടയണമായിരുന്നു, തമിഴ്നാട്ടിലേക്ക് വിട്ടത് മോശമായി പോയി. ഓക്കെ,
இந்த இடத்துல ஆனை வருதா?
ഞാൻ എന്റെ മോള് ചരിത, എന്റെ മോനടുത്താ, മൂന്ന് പേര് നിക്കുവാ.
ഓക്കെ.
വൈഫുണ്ട്, കേറി വരുവാ. ഇത്ര ഇത്ര ദൂരത്തിൽ ഞാൻ നിന്ന് തുമ്പിക്കയുടെ ഇത്ര ദൂരത്തിൽ ഞാനിങ്ങനെ നിക്കുവോ.
ഔ ശ്ശേ.
പക്ഷെ അതിന്റെ പ്രേമിയാ നമ്മള്.
ആ
പക്ഷെ നിങ്ങൾ അരിക്കം അരിക്ക അരിക്കൊമ്പനെ പുറത്ത് വിട്ടപ്പോൾ അരിക്കൊമ്പൻ ഉണ്ടോന്ന് തന്നെ നമുക്ക് ഞങ്ങൾക്ക് സംശയമുണ്ട്.
എത്ര കഷ്ടപ്പാട് ഉണ്ടാക്കിയാലും ഉണ്ട് സാധനമുണ്ട്, സാധനമുണ്ട്.
നിങ്ങൾ പറയുന്നുണ്ടോന്ന് പറയുന്നുണ്ട്.
ഞങ്ങൾ അന്വേഷിച്ചിരിക്കുക.
ഇല്ല, ഏ അത് സംശയമുണ്ട്.
ട്രൂ കോളറിലേക്ക് കണ്ട് ആ മാനൂറിലേക്കുണ്ട്, മാനൂറിലുണ്ട്
മാനൂരിലുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് എന്ത് ഏത് അവസ്ഥയിലാണെന്ന് നമുക്കറിയത്തില്ലല്ലോ.
ചേട്ടാ. അത് ഒരാൾ എടുത്തിട്ട്, അത് ഒരാൾ എടുത്തിട്ടതാ.
ആ
മാന്നൂറിലേക്ക് വെള്ളം കുടിക്കാൻ വന്ന് അത് വന്നിട്ട് മറ്റേ എവിടെ നിന്നാവോ അതിന്റെ പേര് പറഞ്ഞാൽ മനസ്സിലായില്ല.
ആ,
ആ സ്ഥലത്തേക്ക് പോയായിരുന്നു. പോയിട്ട് വന്നിട്ട് പിന്നെ വന്നിട്ട് മാന്നൂർക്ക് വന്നതാ.
ഈ നമ്മുടെ ഇവിടുത്തെ ആനപ്രേമികൾ നമ്മളെ ചതിച്ചതാണ്. ഈ അല്ലെ ഈ സാധനം നമ്മുടെ ഇവിടെ കണ്ടേനെ.
അതില്ല, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
ശരിയല്ലേ? ഞങ്ങളെല്ലാം ആഗ്രഹിച്ചൊരു സംഭവം അത്.
ആ ഇല്ല ഇല്ല, ഇവിടെ ഈ നിർത്താൻ പറ്റില്ലല്ലോ. എന്നറിയോ, മറ്റേ നൂറ് വീടൊക്കെ മേളിലേക്ക് ഇടിച്ചതാ. പക്ഷെ ഫോറസ്റ്റ്
ആ
ഇനി ഇത് ലാസ്റ്റ് ആട്ടോ,
ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിർത്താം.
ഓ
എന്നറിയാവോ, നല്ല ഫെൻസിങ് ഒക്കെ ഇട്ട് അതൊക്കെ നല്ല ആവശ്യമുള്ളവരൊക്കെ സാധനം കൊടുത്ത് നല്ല
ലാസ്റ്റ് ആട്ടോ. ഇനി ഇത് വേണ്ട, എനിക്ക് എനിക്കിത് മതി.
പ്രൊട്ടക്ഷൻ பண்ணியாச்சா കുഴപ്പമില്ല.
ആ അതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇരുന്നിരിക്കും. പക്ഷെ അത് ആരും ചെയ്തിട്ടില്ല.
ഉം.
ഇനി ആർക്കെങ്കിലും വേണോ? വേണ്ടല്ലോ. ഓക്കെ.